തൃശൂർ മണ്ണുത്തിയിൽ പോലീസിന്റെ വൻ ലഹരി വേട്ട. ഒരു ലോഡ് ലഹരി ഉൽപ്പന്നങ്ങൾ പിടികൂടി. കാസർഗോഡ് നിന്നും ലോറിയിൽ കൊണ്ടുവന്നിരുന്ന ലഹരി ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത്. സംഭവത്തിൽ കാസർഗോഡ് സ്വദേശികളായ മൂന്ന് പേരെ മണ്ണുത്തി police കസ്റ്റഡിയിലെടുത്തു. ദേശീയപാതയിൽ മണ്ണുത്തിയിൽ വെച്ചാണ് കാസർഗോഡ് രജിസ്ട്രേഷനിലുള്ള ലോറി പിടികൂടിയത്. തൃശൂർ സിറ്റി ഡാൻസാഫ് സംഘവും മണ്ണുത്തി പോലീസിന്റെയും സംയുക്തമായി നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ലഹരി ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. അയ്യായിരത്തിലധികം പാക്കറ്റ് ഹാൻസ്, വിവിധ പേരുകളിലുള്ള പുകയില ഉൽപ്പന്നങ്ങൾ, ഗുഡ്കകൾ എന്നിവ പിടികൂടിയവയിൽപ്പെടും. ലഹരി ഉൽപ്പന്നങ്ങൾ നിറച്ച പത്തിലധികം വലിയ ചാക്കുകൾ ലോറിയിലാക്കി പുറമേ നിന്നും കാണാത്ത രീതിയിൽ ടർപ്പായ കൊണ്ട് മൂടിയാണ് ലഹരി ഉൽപ്പന്നങ്ങൾ കടത്തിയിരുന്നത്. കർണാടകയിൽ നിന്നും വലിയ അളവിൽ വാങ്ങിയ ലഹരി ഉൽപ്പന്നങ്ങൾ ലോറിയിൽ വിവിധ ജില്ലകളിലെ ഹോൾസെയിൽ ഡീലർമാർക്ക് വിതരണം ചെയ്തു വരികയായിരുന്നു. പാലക്കാട് ജില്ലയിൽ വിതരണം ചെയ്ത ശേഷം തൃശൂരിലേക്ക് വരുന്നതിനിടെയാണ് പോലീസിന്റെ പിടിയിലായത്. കസ്റ്റഡിയിലായ മൂന്ന് പേരെ മണ്ണുത്തി police ചോദ്യം ചെയ്തു വരികയാണ്. കർണാടകയിൽ എവിടെ നിന്നാണ് ലഹരി ഉൽപ്പന്നങ്ങൾ വാങ്ങിയെന്നും കേരളത്തിൽ ആർക്കെല്ലാമാണ് വിതരണം ചെയ്തതെന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ police അന്വേഷണം ആരംഭിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.